ഞാൻ വിചാരിച്ച പോലെ തന്നെ നടന്നു. എനിക്കറിയാമായിരുന്നു ഇത് ഓക്കെ ആവുമെന്ന്.
എനിക്ക് ഓക്കെ അല്ല.
ആ, അത് താനേ ഓക്കെ ആയിക്കോളും.
അങ്ങനെ ഓക്കെ അവനെ ഞാൻ അമ്മയല്ല അമ്മ.
തർക്കുത്തരം പറയുന്നോടി.
തർക്കുത്തരമൊന്നുമല്ല.
മെല്ലെ സംസാരിക്കടി, അപ്പുറമുള്ളവർ കേട്ടാ എന്താ വിചാരിക്കുക?
അച്ഛേ, നമ്മള് വീടല്ലേ, അവരാണോ നമുക്ക് ചെലവിന് തരുന്നത്? ഇനി അവരെന്ത് വിചാരിച്ചാലും എനിക്കൊരു മാങ്ങാത്തൊലിയില്ല.
നിർത്തടി നിന്റെ ആട്ടത്തിന്. നീ ഞങ്ങളെ ഒന്ന് തുള്ളിച്ചതല്ലേ, എന്നിട്ട് എന്തായി?
ആ അമ്മ, പക്ഷെ തെറ്റാന്ന് മനസ്സിലാവണ്ടല്ലേ ഞാൻ അത് വേണ്ടാന്ന് വെച്ചേ.
ആ, കേൾക്കുന്ന നാട്ടുകാരും കുടുംബക്കാരും ചിരിക്കും. ഇതെന്താ കുട്ടികളിയാന്നാ നിന്റെ വിചാരം?
എന്റെ ലൈഫിനേക്കാൾ വലുതാണോ ബാക്കിയുള്ളവര്?
എടി, ഇതിനൊക്കെ ഉത്തരം പറയേണ്ടത് ഞങ്ങളാ.
എന്തിന്? എന്നെ കല്യാണം കഴിപ്പിക്കുന്നത് എന്റെ സന്തോഷത്തിന് വേണ്ടിയാണോ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണോ? നാളെ മുതൽ ഞാൻ അമ്മ പറഞ്ഞ് നടക്കുന്നല്ലോ നടക്കണേ. ഏ, അമ്മയ്ക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ അമ്മയുടെ ഫുൾ സമ്മതത്തോടെ അമ്മയുടെ കല്യാണം കഴിഞ്ഞേന്ന്? പറ്റുമോ? എനിക്കും അങ്ങനെ ആവണ്ട മാത്രമേ ഉള്ളൂ.